ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ഒരു 5-6 പേർക്കുള്ള ഊണിനുള്ള കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് കണ്ടോളൂ. ഒറ്റ തക്കാളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നന്നായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. പെട്ടെന്ന് കറികളൊക്കെ ഇല്ല, തേങ്ങയൊക്കെ ഇല്ലാത്ത സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. എന്നാലും നമുക്ക് 2-3 ദിവസത്തേക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഇതെല്ലാം നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു കറി, എന്നാലോ തേങ്ങയില്ല, അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത്, മീനൊന്നും കിട്ടാത്ത സമയത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് നോക്കിക്കേ, ഇനിയിപ്പോൾ പച്ചക്കറി തക്കാളി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തക്കാളി ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു എരിവിന് 2 കാന്താരി ഇടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി കൂട്ടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിപ്പോൾ നന്നായിട്ടിതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ ഇതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പച്ചമണം പോകണം, അതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം പോലെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഇത്തിരി കൂടുതൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കളറ് കിട്ടാനായിട്ട് ഇത്തിരി കൂടുതൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നന്നായിട്ട് വഴറ്റിയ ശേഷം ഇനി നമുക്കതിലേക്ക് ഒരു അര സ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ പച്ചമുളക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യുക, കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂൺ അങ്ങോട്ട് ഇട്ടാൽ മതി. അപ്പം നല്ല കളറും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം ഒരു അര സ്പൂണ് മുളക് പൊടി കൂടി, എരിവുള്ള മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ മിക്സാക്കി എടുക്കാം. അപ്പോൾ അത് എരിയും മുളക് പൊടിയാണ് നമ്മൾ ചേർത്തത്. അപ്പോൾ അതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് വഴറ്റി നമ്മളെടുത്ത ശേഷം ഇനി നമുക്ക് തൈര് കുറച്ച് മിക്സിയുടെ ജാറിൽ തിളപ്പിച്ചാറിയ വെള്ളവും കൂടി ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് ഉടച്ചെടുത്ത്, അതായത് ഒന്ന് അടിച്ചെടുത്ത തൈര് എടുക്കുക. അപ്പോൾ തൈരിൽ കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളവും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ എടുക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പിന്നെ ഇതിലേക്ക് വീണ്ടും വെള്ളം ചേർത്ത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഉപ്പ് കുറവുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂൺ പഞ്ചസാര കൂടി ഞാൻ അതിന് മുന്നേ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി. പഞ്ചസാര സ്കിപ്പ് ചെയ്യരുത്, അര സ്പൂൺ പഞ്ചസാര ആവശ്യത്തിനൊപ്പം. ഓക്കെ, അത് പഞ്ചസാര അതിലൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത് ഞാൻ തൈര് നന്നായിട്ടൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി തിളപ്പിച്ചാറിയ വെള്ളം ഒക്കെ ചേർത്തിട്ടാണ് അടിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കട്ടത്തൈര് ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. തൈര് ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ചുള്ളതുകൊണ്ട് കുറച്ച് കറിയേ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ അതിലേക്ക് ഒഴിച്ച ശേഷം തക്കാളി ഇട്ടത് കൊണ്ട് തന്നെ കറി ഒരു തക്കാളി മൊത്തം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ കറി അങ്ങ് ഒന്ന് കുറുകി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ അതേ നമ്മളത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി, ഒന്ന് തിളപ്പിക്കരുത്, ഒന്ന് ചൂടായാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫാക്കി എടുക്കാം. എന്തെളുപ്പമല്ലേ, സാധനം കേടൊന്നും വരില്ല തൈരായതുകൊണ്ട് തന്നെ.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കുക. തിളപ്പിക്കരുത്, തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും തൈര്, അതുകൊണ്ടാണ്. അപ്പോൾ അതേ വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും നിങ്ങളത് വേഗം ഇത് ചെയ്ത് നോക്കുക. അതെ, അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചൂട് തണുപ്പാകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കട്ടിയായിപ്പോവും തക്കാളി ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.